gourishankaramത്തിൽ ഇനി ഗൗരി ഉണ്ടാകുമോ? അതേ പ്രേക്ഷകരെ, അത് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും ചോദ്യം. പ്രേക്ഷകർ ഒന്നടങ്കം ചോദിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ധ്രുവൻ വമ്പൻ ഭീഷണി തന്നെയായിട്ട് നമ്മുടെ ഗൗരിക്കെതിരെ മുഴക്കിയിരിക്കുന്നത്. ശങ്കർ ബായിക്കെതിരെ നമ്മുടെ ശങ്കറിനെ അല്ലെങ്കിൽ ഗൗരിയെ എത്രയും വേഗം വകവരുത്തും എന്നുള്ളൊരു ഭീഷണി തന്നെയാണ് നമ്മുടെ ധ്രുവൻ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ശങ്കറും ഗൗരിയുമാണെങ്കിൽ നമ്മുടെ ആ ഒരു എന്താ പറയുക മിഥുൻ ഡോക്ടറിന്റെ ആ ഒരു ചതി കയ്യോടെ തെളിയിക്കാനുള്ള ഒരു ശ്രമത്തിൽ തന്നെ കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മുടെ ആ ഒരു മിഥുൻ ഡോക്ടറും വേറൊരു പെണ്ണുമായിട്ട് സംസാരിച്ചിരിക്കുന്നത് ഇവർ കണ്ടിരുന്നു, നമ്മുടെ ശങ്കറും ഗൗരിയും. അപ്പൊ നമ്മുടെ ആ ഒരു പെണ്ണിനെ കണ്ട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ ആ ഒരു തെളിവ് സഹിതം ഇവർ മനസ്സിലാക്കാനുള്ള ഒരു തത്രപ്പാടിൽ തന്നെയാണ്. പക്ഷെ ഇതൊക്കെ നമ്മുടെ ധ്രുവൻ എല്ലാം അറിയുന്നുണ്ട്. അപ്പൊ എന്തൊക്കെയോ പ്ലാനിങ് ഒക്കെ നടക്കുന്നുണ്ട് നമ്മുടെ ഗൗരിയും ശങ്കറിനെ ഒറ്റയടിക്ക് തീർക്കാൻ വേണ്ടി. എന്തായിരിക്കും പ്രേക്ഷകരെ നടക്കാൻ പോകുന്നത്? നമ്മുടെ ശങ്കറിന്റെ കൈ കൊണ്ട് ധ്രുവനായിരിക്കും മരിക്കാൻ പോകുന്നത്. നമ്മുടെ ധ്രുവന്റെ കൈ കൊണ്ട് ശങ്കർ അല്ലെങ്കിൽ ഗൗരി അപകടത്തിലാകുമോ? അതെ, നമുക്ക് കാത്തിരുന്ന് കാണാം. ഇപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.